അപ്പോഴേതാ നമ്മുടെ മൊക്കാറയുടെ പുതിയ കളക്ഷൻസൊക്കെ ദാ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ല, കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സേ ഉള്ളൂ. അത് പെട്ടെന്ന് തന്നെ നമുക്ക് സെയിലായി പോവുകയും ചെയ്യും. അത് കണ്ടോ, നല്ല ഭംഗിയിലുള്ള കുറേ പ്ലാന്റ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇത് ഫാമിൽ നിന്ന് തന്നെ നമുക്ക്.
നേരിട്ട് കട്ട് ചെയ്ത് കിട്ടിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്, നല്ല ജീവനുള്ള പ്ലാന്റ് ആണെന്ന് തന്നെ പറയാം. ഇപ്പം നമുക്ക് തായ്ലൻഡിൽ നിന്നൊന്നും വരുന്ന പ്ലാന്റ് അല്ല ഇത്, നമ്മുടെ കേരളത്തിൽ തന്നെ വളർത്തിയെടുക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇത് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് വേര് പിടിക്കും. അതേപോലെ തന്നെ നോക്കിയ പ്ലാന്റിൻ്റെ ഒരു ആരോഗ്യം നോക്കി, എന്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണെന്ന് നോക്കി. ഇത് നല്ല ബ്രൈറ്റ് റെഡ് ആയിട്ടുള്ള ഒരു കളറിലുള്ള അരാന്തരയാണ്. പിന്നെ അതേപോലെ നമുക്ക് ഒരുപാട് മൊക്കാറ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതിനകത്ത് കുറേ അതിനകത്തൊക്കെ ഉള്ളൂ പൂവുള്ളത്. ഇത് കണ്ടോ, നമ്മുടെ ഒരു വാൻഡയാണിത്. നമ്മുടെ ഒരു വാൻഡ നമ്മൾ സാധാരണ നമ്മൾ വാൻഡ തൂക്കിയിട്ടല്ലേ വളർത്തുന്നത്. ഇത് ഞാൻ ഇതേപോലെ വെറുതെ മൺചട്ടിയിൽ വെച്ചിട്ടേ ഉള്ളൂ. അത് നന്നായിട്ട് റൂട്ടൊക്കെ ആയിട്ട് ഇതാ ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സെയിലായിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇന്ന് തന്നെ നമുക്കതൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറേ പ്ലാന്റ് ഇന്ന് തന്നെ വന്നപ്പോൾ തന്നെ നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. എന്താ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ടെറേറ്റയുടെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വലിപ്പവും ഭംഗിയും നല്ല മണം മണവും ഒക്കെയുള്ള പൂക്കളാണ്. അതാ അങ്ങനെ കുറേ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് ഇപ്പം കേട്ടോ. ഇപ്പം നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉടനെ വാട്സപ്പ് വാട്സപ്പ് ചെയ്യണം കേട്ടോ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് സെയിലായി പോകും. ഇത് ഫ്ലവറും കൂടെ ഉള്ള പ്ലാന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് സെയിലായി പോകും. ഇപ്പം ഫ്ലവറുള്ള നമ്മുടെ മൊക്കാറ പ്ലാന്റ്സ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നൊന്നും അങ്ങനെ ഫ്ലവറുള്ള പ്ലാന്റ്സ് വരാൻ പ്രയാസമായതുകൊണ്ട് തന്നെ അതാണ് ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. ആ പ്ലാന്റിൻ്റെ ആരോഗ്യം തന്നെ നോക്കി. ഇതൊക്കെ നമ്മൾ കുറേ പ്ലാന്റൊക്കെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി പ്ലാന്റ്സ് ആണ്. അതൊക്കെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ പൂക്കളൊക്കെ അതായത് കണ്ടോ, ഈ ഒരു കളറിലുള്ള പ്ലാന്റ്സ് ആണ് നിൽക്കുന്നത്. അതൊരു നല്ല വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ മൊക്കാറ കയ്യിലുള്ളത്. അപ്പോൾ ഒരുപാട് കളർ ഒന്നുമില്ല, ഒരു മൂന്നോ നാലോ കളറൊക്കെ ഉള്ളൂ എല്ലാം കൂടെ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയച്ചു തരാം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മൊക്കാറ പ്ലാന്റ് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പ്ലാന്റ് ചെയ്യാൻ വലിയ പ്രയാസമൊന്നും ഇല്ല. അതാ ഇതേപോലെ തന്നെ നമ്മൾ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് ആ കരിക്കട്ട വെച്ചിട്ടാണ് നമ്മൾ പോട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ തൊണ്ട് വേണമെന്ന് ഉള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുത്താലൊരു തണുപ്പൊക്കെ കിട്ടും. ഞാൻ പക്ഷേ ഇതിനകത്ത് തൊണ്ട് വെച്ചിട്ടില്ല കേട്ടോ. തൊണ്ട് വെക്കാതാണ് പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതേപോലെ ജൈവ വളങ്ങൾ പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ചൊഴിച്ചു കൊടുക്കുന്നതും ചെടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും. പിന്നെ ഇതിനകത്ത് ഫംഗസൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് നമ്മൾ സാഫൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മൊക്കാറയിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചെടിയുടെ ഇലയിലുള്ള അഴുകലാണ്. അപ്പം നമ്മൾ ചെടി ചെടിയുടെ ഇലകളിലൊക്കെ അഴുകൽ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഇലകൾ നീക്കം ചെയ്ത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആ ഇലകൾ അവിടെ ഇരുന്ന് പിന്നെ അത് പൂപ്പൽ പോലെ ഫംഗസൊക്കെ ബാധിച്ച് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ മൊക്കാറയുടെ കാര്യത്തിൽ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ മഴ സമയത്ത് നന അധികം വേണ്ട ഇതിന് കേട്ടോ. മഴ സമയത്ത് ഒരുപാട് നനയായി കഴിഞ്ഞാൽ കവളുകളിലൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട് ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം മഴ സമയത്ത് നമ്മളിതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പോട്ടിങ് കരിക്കട്ടയാണെങ്കിൽ ഒച്ചിൻ്റെ ശല്യം കുറച്ചൊക്കെ കുറഞ്ഞിരിക്കും, മറ്റേ തൊണ്ടിൻ്റെ അത്രയും ശല്യം കാണത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്ന ഒരു മൊക്കാറയാണ്. അപ്പം മൊക്കാറയ്ക്കകത്ത് എന്താ ബഡൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹാങ് ചെയ്തിട്ട് അതിൻ്റെ വേരൊക്കെ നല്ല ആരോഗ്യത്തിൽ പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ വാൻഡയാണ്. വാൻഡയ്ക്കകത്തും എല്ലാം എന്താ മുട്ടുകൾ വരുന്നുണ്ട്.